നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഓൺലൈൻ എഡ്യൂക്കേഷന്റെ മറവിൽ വൻ സൈബർ തട്ടിപ്പ്, പ്രതി പിടിയിൽ. കോഴിക്കോട് സ്വദേശി രമിത്തിനെയാണ് കോട്ടയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവോഗ എഡ്യൂടെക് എന്ന കമ്പനിയുടെ മറവിലായിരുന്നു തട്ടിപ്പ്. കോളേജ് വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പും ജോലിയും വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയിരുന്നത്. ഇതിനു പുറമെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് ഓൺലൈൻ ജോലി നൽകിയും തട്ടിപ്പ് നടത്തിയിരുന്നതായി പോലീസ് കണ്ടെത്തി. വൻ ലാഭം നൽകാമെന്ന് പറഞ്ഞ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചും തട്ടിപ്പ് നടത്തിയിരുന്നു. പണം തിരികെ ചോദിച്ചവർക്ക് നേരെ വധഭീഷണി മുഴക്കിയെന്നും പരാതിയുണ്ട്. കൊച്ചിയിൽ പന്ത്രണ്ട് പേർക്ക് ഭക്ഷ്യവിഷബാധ. കൊച്ചി എറണാകുളം ജില്ലയിൽ കാക്കനാട് ചിറ്റേത്തുകരയിൽ ഭക്ഷ്യവിഷബാധ. പന്ത്രണ്ട് അതിഥി തൊഴിലാളികൾക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടവരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ ദിവസം തൊഴിലാളികൾ ബട്ടർ ചിക്കൻ കറി ഉണ്ടാക്കി കഴിച്ചിരുന്നു. ട്രെയിൻ മാർഗം കൊച്ചിയിലെത്തിയ ഇവർ കാക്കനാട് ഒരു വീട്ടിൽ ജോലിക്ക് വന്നപ്പോൾ ഈ ചിക്കൻ കറി പൊതിഞ്ഞെടുത്തു. ഇവിടെ വെച്ച് കറി ചൂടാക്കി കഴിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടത്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർക്കാണ് ശാരീരിക പ്രയാസം നേരിട്ടത്. വീടിന്റെ ടെറസിൽ കഞ്ചാവ് കൃഷി, അക്കൗണ്ട് ജനറൽ ഓഫീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. അസിസ്റ്റന്റ് ഓഡിറ്റർ ഓഫീസറും രാജസ്ഥാൻ സ്വദേശിയുമായ ജതിനാണ് പിടിയിലായത്. തിരുവനന്തപുരത്ത് വാടക വീടിന്റെ ടെറസിലായിരുന്നു ഇയാൾ കഞ്ചാവ് കൃഷി നടത്തിയിരുന്നത്. ഇയാളുടെ കൂടെ താമസിക്കുന്നവരും എ ജി ഉദ്യോഗസ്ഥരാണെന്ന് പോലീസ് അറിയിച്ചു. മൂന്ന് പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഇവരുടെ വാടക വീട്ടിൽ നിന്ന് അഞ്ച് കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. താൻ ഒറ്റയ്ക്കാണ് കഞ്ചാവ് കൃഷി നടത്തിയതെന്നാണ് പ്രതിയുടെ മൊഴി. ആലപ്പുഴയിൽ പ്രതിയെ പിടികൂടുന്നതിനിടയിൽ പോലീസിന് നേരെ ആക്രമണം. എസ് ഐക്ക് പരിക്ക്. കുറത്തിക്കാട് എസ് ഐ ഉദയകുമാറിന്റെ കൈക്കാണ് പരിക്കേറ്റത്. ഭരണിക്കാവ് സ്വദേശിയും നിരവധി കേസിലെ പ്രതിയുമായ നന്ദു എന്ന യുവാവിനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് സംഭവം. പോലീസിനെ കണ്ട് പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ പ്രതിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് പോലീസിനെ ആക്രമിച്ചു. നന്ദു, അരുൺ, വിഷ്ണു എന്നിവർക്കെതിരെ വള്ളികുന്നം പോലീസ് കേസെടുത്തു. കുറത്തിക്കാട് സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച കേസിലാണ് പ്രതിയായ നന്ദുവിനെ പിടികൂടാൻ പോലീസ് എത്തിയത്. എസ് ഐ ആശുപത്രിയിൽ ചികിത്സ തേടി. ഗവർണറെ തടഞ്ഞ എസ് എഫ് ഐ നേതാവിനെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അംഗമാക്കി. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ് ആക്രമിക്കാൻ ശ്രമിച്ചെന്ന പേരിൽ അറസ്റ്റിലായ എസ് എഫ് ഐ നേതാവിനെ കോളേജ് മാറ്റം നടത്തി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അംഗമാക്കി. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും Thiruvananthapuram university college M A വിദ്യാർത്ഥിയുമായ S K ആദർശിനെയാണ് സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. സിൻഡിക്കേറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധി സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ടി സി വാങ്ങാൻ ഓപ്പൺ സർവകലാശാല Thumba Saint Xavier's College learners support സെന്ററിൽ വിദ്യാർത്ഥിയായി രജിസ്റ്റർ ചെയ്യിപ്പിച്ച ശേഷമാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നാമനിർദ്ദേശം. നാല് വർഷമാണ് കാലാവധി. തിരുവനന്തപുരം നഗരത്തിൽ ഗവർണറെ തടഞ്ഞുവെച്ച കേസിൽ അറസ്റ്റിലായ ആദർശ് നിലവിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്.